ഇതാ ഉണ്ടോ, ആർക്ക് വന്നാലും
ഫ്രീ ആയിട്ട് 5 പീസിലാണ്.
സൗജന്യം.
ഇതിപ്പോ ഏകദേശം എത്ര വില വരും?
ഇതിപ്പോ എൻ്റെ അഭിപ്രായം ഒരു 15,000 ആ രൂപ ഉണ്ട്. ഇതിന്റെ ഉള്ളിൽ തന്നെ 50-60,000 രൂപ വരെയുള്ള ഡ്രസ്സുകൾ ഇതിന്റെ ഉള്ളിലുണ്ട്.
അപ്പൊ നാസർക്ക എത്ര വർഷമായി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇന്നത്തെ ദിവസം എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ളൊരു മുഹൂർത്തമാണ് ഇപ്പോൾ ഒന്ന്. കാരണം 5 വർഷമായി ഈ Dress ബാങ്ക് തുടങ്ങിയിട്ട്. അതിൽ നിന്ന് നമ്മൾക്ക് 1004 കുടുംബങ്ങൾക്ക് വിവാഹ വസ്ത്രം നമ്മൾ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, തികച്ചും സൗജന്യമായിട്ട്. അതിൻ്റെ 5ാം വാർഷികമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഒരുപാട് വീഡിയോസ് വൈറലായി നാസർക്കയുടെ. ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു ബാങ്ക്, Dress ബാങ്ക് തുടങ്ങാനുള്ള ഒരു സാഹചര്യം എന്താണെന്ന്.
അതിപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു സംഭവം തന്നെയാണ് അത്. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ഒരു പിന്നെ ഈ രംഗത്ത് കുറച്ച് കാര്യം 10 വർഷത്തിൻ്റെ മുകളിലായി. അപ്പോൾ പല ആൾക്കാരും ചില ടൈമിൽ പിന്നെ കല്യാണത്തിന് അരിക്ക് സഹായം ചോദിക്കും, അല്ലെങ്കിൽ ഡ്രസ്സുകൾ മേടിക്കാൻ സഹായം ചോദിക്കും. അപ്പം നമ്മൾക്ക് വന്നൊരു ആശയമാണ് പിന്നെ ഇങ്ങനെ ഒരു കാര്യം എന്തുകൊണ്ട് ചെയ്തുകൂടാ. കാരണം എല്ലാ മേഖലയ്ക്കും എല്ലാ മേഖല സഹായിക്കാനും പല ആൾക്കാരും ഉണ്ട്, സന്തോഷമുള്ളൊരു കാര്യം തന്നെ. പക്ഷെ ഇങ്ങനത്തെ ഒരു മേഖലയിൽ ആരും കാണാനില്ല. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 50,000 അല്ലെങ്കിൽ 40,000 30,000 രൂപ വിലപിടിപ്പുള്ള സാധനങ്ങളാണ് ഇത് ഇരിക്കുന്നത്. ഇത് നമ്മൾക്ക് ഒരു നമ്മളെ സഹോദരിമാർക്ക്, ഏതൊരു സഹോദരിമാരുടെയും വലിയൊരു സ്വപ്നമാണ് അവരുടെ വിവാഹം. ആ വിവാഹം മറ്റുള്ള പിന്നെ ആൾക്കാർ, അതായത് സാമ്പത്തിക എല്ലാ ആൾക്കാർ നടത്തുന്ന ഈ Dress ഇടുന്ന മാതിരിക്ക് അവർക്കത് ഇടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. ആ സഹോദരിമാരുടെ ആ ഒരു സ്വപ്നം പൂവണിയിപ്പിക്കുക എന്നാണ് എൻ്റെ മാത്രമല്ല എന്നെ സപ്പോർട്ട് ചെയ്യണയും എല്ലാവരുടെയും ഒരു ഉദ്ദേശം അതാണ്.
ഇപ്പോൾ ടോട്ടൽ എത്ര പെൺകുട്ടികൾക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും?
ഇപ്പൊ നമ്മൾക്ക് ഇന്ന് 1004 1005 കുടുംബങ്ങൾക്ക് ഈ 5 വർഷം കൊണ്ട് ജാതി മത ഭേദമന്യേ എന്ന് തന്നെ പറയാം, കേരളത്തിനകത്തും പുറത്തുമായി തികച്ചും സൗജന്യമായിട്ട് 1005 കുടുംബങ്ങൾക്ക് ഈ 5 വർഷം കൊണ്ട് ഞാൻ നിമിത്തമായിട്ട്, ഞാൻ ആണ് എന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ ഒരു നിമിത്തം, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പാലത്തിന്റെ അടിയിൽ നിൽക്കുന്ന ഒരാൾ മാത്രമാണ്. കാരണം ഇതിൽ മറ്റുള്ളവരുടെ സഹായങ്ങളാണ് ഈ കാണുന്നത്. അത് എന്നെ നിയോഗിക്കപ്പെട്ടു, ഞാനത് ഭംഗിയായി നിർവഹിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇപ്പോൾ dress bank, Nasar Thootha dress bank start ചെയ്തിട്ട് 5 വർഷം കഴിഞ്ഞല്ലേ ഇന്നത്തേക്ക്.
5 വർഷം.
ഇപ്പോൾ ഇന്ന് ഒരു പരിപാടി, ഗംഭീര പരിപാടി നടക്കാൻ പോവാണ്.
അതെ, തീർച്ചയായിട്ടും.
ഈ സ്റ്റേജിൽ ഇപ്പോൾ എന്തെങ്കിലും പുതിയതായിട്ട് നാസർക്ക് എന്തെങ്കിലും ഇതിനോടനുബന്ധിച്ച് വേറെ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ, പറയുന്നുണ്ടോ?
നമ്മളെ ഈ ഇപ്രാവശ്യം നമ്മൾ പ്രത്യേകിച്ച് പറയുന്നത് വെച്ചാൽ നമ്മളെ ഈ ആണുങ്ങൾക്ക് സാമ്പത്തികം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു വിഷയം തന്നെയല്ലാണ്. അപ്പൊ നമ്മൾക്ക് ആണുങ്ങളുടെ ഒരു വസ്ത്രശേഖരണം നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അത് നമ്മൾ കുറച്ചിപ്പോൾ നമ്മളടുത്തുണ്ട്, പക്ഷെ അത് ഒന്ന് തുടങ്ങിയാലോ എന്നൊരു ആലോചന ഉണ്ട്. പക്ഷെ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അത് നോക്കട്ടെ, ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾക്ക് ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര, ഇതൊക്കെ നമ്മളിങ്ങനെ കാണുന്ന ഒരു ഇതല്ലേ, ഇതൊക്കെ ഭയങ്കര ആണല്ലേ. ഇതൊക്കെ നമ്മൾ കാണാൻ മേടിക്കാൻ പോകുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ എന്താ അറിയുള്ളൂ, വില അറിയുള്ളൂ. ഇതാ ഉണ്ടോ, ആർക്ക് വന്നാലും
ഫ്രീ ആയിട്ട് 5 പൈസയിലാണ്.
സൗജന്യം. അതിനൊരു ഇതിപ്പോ എൻ്റെ അഭിപ്രായം ഒരു 15,000 ആ രൂപ ഉണ്ട്.
ഇതിപ്പോ ഏകദേശം എത്ര വില വരും?
ഇതിന്റെ ഉള്ളിൽ തന്നെ 50-60,000 രൂപ വരെയുള്ള ഡ്രസ്സുകൾ ഇതിന്റെ ഉള്ളിലുണ്ട്. അത് നമ്മൾ തികച്ചും സൗജന്യം. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു നിമിത്തം മാത്രമാണ്, ഇതിന് നിയോഗിക്കപ്പെട്ട ഒരാൾ എന്ന് മാത്രമേ ഉള്ളൂ ഞാൻ. പിന്നെ അത് മാത്രമല്ല, ഇത് നമ്മൾക്ക് ഒരുപാട് സഹോദരി സഹോദരന്മാര് അവര് മനസ്സറിഞ്ഞ് തരുന്നതാണ്. അതിനൊരു ഇടനിലക്കാരനായിട്ട് ഈ എളിവ നിൽക്കുന്നു, അത്രേ ഉള്ളൂ. പക്ഷെ അത് ഭംഗിയായിട്ട് 5 വർഷം പൂർത്തിയാക്കി 1004 കുടുംബങ്ങൾക്ക് കൊടുക്കാനും സാധിച്ചു.
ഇപ്പൊ കല്യാണം കഴിഞ്ഞ് പോകുന്ന എല്ലാ പെൺകുട്ടികളും ആഗ്രഹിക്കുന്ന പോലുള്ള ഡ്രസ്സുകൾ തന്നെയാണ് അല്ലേ അവിടെ ഉള്ളത്?
തീർച്ചയായിട്ടും കണ്ടാൽ തന്നെ അറിയില്ലേ, നോക്കി കാണേ. ഏതൊരു ഷോപ്പിലും ഇത്ര സെലക്ഷൻ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അത് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയില്ലേ, പട്ടുസാരി ഉണ്ട്, ഫ്രോക്ക് ഉണ്ട്, ലെഹങ്ക ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.